നമസ്കാരം. സംഖ്യകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചുമാണ് ഇന്ന് പ്രധാനമായും പരാമർശിക്കുന്നത്. അതിനുവേണ്ടി ഏവരും തന്നെ ഈ നൽകിയിരിക്കുന്ന രണ്ട് ദിവ്യസംഖ്യകളിൽ നിന്നും ഒരു സംഖ്യ തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിനായി ആദ്യമായി നൽകിയിരിക്കുന്നത് നൂറ്റി മൂന്നും രണ്ടാമതായി മുന്നൂറ്റി ഒന്നുമാണ് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം സ്മരിച്ചതിനു ശേഷം ഈ നൽകിയിരിക്കുന്ന രണ്ട് സംഖ്യകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു സംഖ്യ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി thodukuri ഫലം എന്താണെന്ന് നോക്കാം. ഫലം എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ഒന്നാമത്തെ സംഖ്യയായ ഒന്ന് പൂജ്യം മൂന്ന് ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം വിനയമുള്ള വ്യക്തികളാണ് നിങ്ങൾ. കൂടാതെ കളങ്കമില്ലാത്ത മനസ്സിന് ഉടമകൾ കൂടിയാകുന്നു. നിങ്ങളോട് കൂടെ നിൽക്കുന്നവരെ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അങ്ങനെ കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തക്കാർക്ക് വേണ്ടി എന്തൊരു ത്യാഗവും ചെയ്യുവാനും യാതൊരു മടിയും കൂടാത്ത വ്യക്തിത്വത്തിന് ഉടമകൾ കൂടിയാണ്. അതിനാൽ തന്നെ ഒരുപാട് തിരിച്ചടികൾ അല്ലെങ്കിൽ ചതികൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കൂടെ നിൽക്കുന്നവർ പോലും നിങ്ങൾക്ക് തിരിച്ചടിയായി മാറിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. നിങ്ങൾ വളരെയധികം വിശ്വസിച്ച വ്യക്തികളിൽ നിന്ന് പോലും വഞ്ചന അല്ലെങ്കിൽ ചതി നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൂടാതെ മറ്റുള്ള വ്യക്തികളിൽ നിന്നും ഒരുപാട് പരിഹാസവാക്കുകളും കുത്തുവാക്കുകളും നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ പോലും അതൊന്നും നിങ്ങളെ ബാധിക്കില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് ശത്രുദോഷം ഉണ്ട് എങ്കിൽ പോലും ദൈവാധീനം വർദ്ധിക്കുന്ന സമയമായതിനാൽ തന്നെ ഇത്തരം ശത്രുദോഷങ്ങളെല്ലാം അകന്നു പോകും എന്നാണ് ഫലമായി കാണുന്നത്. നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നിലവിലുണ്ട് എങ്കിൽ കൂടിയും അത് വളരെ കാലമായി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും പെട്ടെന്ന് തന്നെ നടക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്പം കാത്തിരിക്കേണ്ടി വരും എന്നതാണ് ഫലം. ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അതായത് ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു തടസ്സം നിങ്ങളിൽ വന്നു ചേരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇത്തരം തടസ്സങ്ങളെല്ലാം വെറും താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്.
ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് പുതിയ വ്യക്തികളെ അല്ലെങ്കിൽ പുതിയ സൗഹൃദങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ അത്തരം സൗഹൃദങ്ങളിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതയും വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണ്. നിങ്ങളെ ഒരിക്കൽ തള്ളിപ്പറഞ്ഞ വ്യക്തികൾ പോലും അല്ലെങ്കിൽ തള്ളിപ്പറഞ്ഞ ബന്ധുമിത്രാദികൾ പോലും നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും എന്നാണ് ഫലമായി കാണുന്നത്. അതിനാൽ തന്നെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇപ്പോൾ നേരിടുന്ന പ്രയാസങ്ങളും മുൻപ് നേരിട്ടിരുന്ന പല തിരിച്ചടികളും പല കുത്തുവാക്കുകളും അതൊന്നും നിങ്ങൾ കാര്യമാക്കി എടുക്കേണ്ടതില്ല എന്നതാണ് പറയുവാനുള്ളത്. പ്രത്യേകിച്ച് മുൻപ് നടന്ന സംഭവങ്ങളിൽ നിങ്ങൾ യാതൊരു നിരാശയും വിഷമവും കാണിക്കാൻ പാടില്ല എന്നതാണ് വാസ്തവം. അത് നിങ്ങളുടെ ഭാവിയിലുള്ള സന്തോഷത്തെ കൂടി ഇല്ലാതാക്കും എന്നുള്ള കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ നേട്ടങ്ങളാണ് വന്നു ചേരാനിരിക്കുന്നത്. അത്തരം നേട്ടങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ വിവാഹ ജീവിതത്തിലാകാം, അതല്ല എങ്കിൽ നിങ്ങളുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടാകാം, അതുമല്ലെങ്കിൽ ഒരു പുതിയ ഭവനം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടാകാം, അല്ലെങ്കിൽ ഒരു പുതിയ വാഹനം വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടാകാം. അങ്ങനെ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് അനുകൂലമായ ഫലമാണ് തേടി വരുന്നത്. നിത്യവും നിങ്ങളുടെ ഇഷ്ടദേവതയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക. ദൈവാധീനം കൂടുന്നതല്ലാതെ കുറയില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി രണ്ടാമത്തെ സംഖ്യയായ മൂന്ന് പൂജ്യം ഒന്ന് ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ഏതൊരു കാര്യത്തെയും വളരെ യുക്തിപൂർവം ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളെ ആർക്കും പെട്ടെന്ന് തന്നെ അബദ്ധത്തിൽ എത്തിക്കുവാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. അതായത് നിങ്ങളെ പെട്ടെന്ന് പറ്റിക്കുവാൻ ആർക്കും കഴിയില്ല എന്നതാണ് വാസ്തവം. എന്നിരുന്നാൽ കൂടിയും ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചില തിരിച്ചടികൾ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്, അല്ലെങ്കിൽ മുൻപ് നിങ്ങൾക്കങ്ങനെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ചില വ്യക്തികളോട് അടുത്ത് ഇടപഴകുന്നത് മൂലം പല തിരിച്ചടികളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതായിട്ടാണ് ഫലമായി കാണുന്നത്. അത്തരം വ്യക്തികളെ ഓർത്തുകൊണ്ട് ഇപ്പോഴും നിങ്ങൾ വിഷമിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതായത് മുൻപെപ്പോഴോ നടന്ന ചില അവിചാരിത സംഭവങ്ങളെക്കുറിച്ച് ഓർത്ത് ഇപ്പോഴും നിങ്ങൾ നിരാശയിലാണ്, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ അതിൻ്റെ ഒരു സങ്കടത്തിലാണ് എന്നുള്ളതാണ് വാസ്തവം.
പൊതുവെ നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികളുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ കൂടിയും ചില ഒറ്റപ്പെട്ട നിമിഷങ്ങളിൽ അല്ലെങ്കിൽ തനിച്ചാകുന്ന നേരത്ത് അത്തരം ചില സംഭവങ്ങളെ, അതായത് മുൻപ് നടന്ന ചില സംഭവങ്ങളെ ഓർത്തുകൊണ്ട് നിങ്ങൾ ഇപ്പോഴും വിഷമിക്കാറുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. നിങ്ങളുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളിൽ വലിയ സന്തോഷങ്ങൾ കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനാൽ തന്നെ ചെറിയ ഒരു കാര്യം വരുമ്പോൾ തന്നെ അല്ലെങ്കിൽ ചെറിയ അനിഷ്ടമായ ചില കാര്യങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങൾ വളരെയധികം ഡൗൺ ആകും എന്നുള്ളതാണ് വാസ്തവം. അതായത് പെട്ടെന്ന് തളരുന്നതായ ഒരു മനസ്സിനുടമകളാണ് നിങ്ങൾ. വളരെയധികം മനസ്സലിവുള്ള വ്യക്തികളാണ്. അതിനാൽ തന്നെ പലർക്കും അത് നിങ്ങളെ ചൂഷണം ചെയ്യുന്നതിന് കാരണമായി തീരും എന്നുള്ളതും വാസ്തവമാണ്. പെട്ടെന്ന് മനസ്സലിയുന്നത് കൊണ്ട് തന്നെ പല വ്യക്തികൾക്കും നിങ്ങളെ അത് ഒരു ചൂഷണമായി അല്ലെങ്കിൽ അത് തന്നെ ഒരു ആയുധമായി നിങ്ങൾക്ക് നേരെ പ്രയോഗിക്കുവാൻ കഴിയും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരമൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും അല്ലെങ്കിൽ ഇത്തരത്തിൽ ചൂഷണം ചെയ്യുന്നവരിൽ നിന്നും ഒരു പരിധിവരെ നിങ്ങൾക്ക് ഒഴിഞ്ഞുമാറി നടക്കുവാൻ സാധിക്കും എന്നതാണ് കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ പല കഴിവുകളും പുറമേയുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്നതാണ്. അതായത് മറ്റുള്ളവർക്ക് മുൻപിൽ പ്രകടിപ്പിക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വന്നു ചേരും എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. കാരണം നിങ്ങളുടെ കഴിവുകൾ പുറമേയുള്ളവർക്ക് പ്രകടമാകുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ പ്രകടിപ്പിക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ ചില അനുകൂലമായ ഘട്ടങ്ങളാണ് ഇനി നിങ്ങൾക്ക് കടന്നു വരാനുള്ളത്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും അനുകൂലമായ നേട്ടങ്ങൾ തന്നെയാണ് നിങ്ങളെ തേടിയെത്തുന്നത്. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നതായ ചില പൊരുത്തക്കേടുകൾ തിരുത്തിക്കൊണ്ട് നിങ്ങൾക്കതിന് പരിഹാരമായി പല കാര്യങ്ങളും ചെയ്യുവാൻ കഴിയുന്നതായ സമയം കൂടിയാണ്. അതായത് ദാമ്പത്യ ജീവിതത്തിലും നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് ഫലം. കൂടാതെ വിദേശയാത്ര നടത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് അതിനുള്ള സാധ്യതയും ഈ സമയം കൂടുതലാണ്. ചില വ്യക്തികൾക്ക് വീട് വിട്ടു നിൽക്കുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. എന്തു തന്നെയായാലും രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ രണ്ടാമത്തെ സംഖ്യ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. അതിനാൽ നിത്യവും ഇഷ്ടദേവതയെ ഭജിച്ചുകൊണ്ട് ഇഷ്ടദേവതയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്.